ഇത് കേരളത്തിൽ നടന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അങ്ങനെ ഒരു കാലഘട്ടങ്ങൾക്ക് ഉണ്ടായി. നമ്മളിപ്പോൾ നിങ്ങൾ ചിരിക്കുകയാണ്. അത് അനുഭവിച്ചൊരു സമൂഹമുണ്ട് ഇവിടെ. അവിടുന്ന് നിങ്ങളെ ഈ ഇരിക്കണ കോലത്തിലാക്കിയത് നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ പൂർവ്വകാല നേതാക്കന്മാരുടെ ത്യാഗപൂർണമായ പരിശ്രമം. AP Abdul Khader മൗലവി റഹിമഹുല്ല പ്രസംഗം പഠിച്ചു തുടങ്ങുന്ന കാലഘട്ടത്തിൽ അന്ന് എടവണ്ണയിൽ അദ്ദേഹത്തിന് കൊടുത്ത വിഷയം എന്താണെന്നറിയോ? പെണ്ണുങ്ങൾക്ക് സ്കൂളിൽ പോവാം വിഷയം. AP Abdul Khader മൗലവി പ്രസംഗിക്കുന്നു എടവണ്ണ ടൗണിൽ, വിഷയം സ്ത്രീകൾക്ക് സ്കൂളിൽ പോവാം. നിങ്ങൾ ആലോചിച്ചു നോക്ക്. അവിടുന്നാണ് അഡ്വക്കേറ്റ് നൂർബിന റഷീദും കമറുന്നീസ അൻവറും അഡ്വക്കേറ്റ് KP മറിയുമ ഉണ്ടായത്. അപ്പൊ രണ്ട് പ്രവർത്തനം നമുക്ക് ചെയ്യാനുള്ളത്. ഒന്ന്, നമ്മളെ സമുദായത്തിനിടയിലുള്ള ശിർക്ക് പരമായ അന്ധവിശ്വാസത്തിനെതിരിൽ അതിശക്തമായി പ്രതികരിക്കണം. അന്യ ആളുകൾക്ക് ഇസ്ലാം എത്തിച്ചു കൊടുക്കണം. ഇതിന് പറ്റിയ പ്രമേയമാണ് എല്ലാ കാലഘട്ടങ്ങളിലും ഇസ്ലാഹി പ്രസ്ഥാനം സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ വളരെ ചുരുങ്ങി പറയാം, നിങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ. നമ്മളിവിടെ മതം തന്നെ തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മതം എന്ന് പറഞ്ഞാൽ ഇസ്ലാം, വേറെയുള്ള മതത്തിനൊന്നും ഒരു പ്രശ്നമില്ല. ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ബോധപൂർവം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് വളം വെക്കുന്ന രൂപത്തിലാണ് നമ്മൾക്കുള്ളിൽ ചില ആളുകൾ, ഇന്നും പത്രത്തിലുണ്ട്, കണ്ണൂർ ജില്ലയിൽ IS-ലേക്ക് ചേർന്ന 5ഓളം യുവാക്കൾ കൊല ചെയ്യപ്പെട്ടു. നിങ്ങൾക്കറിയോ? നിങ്ങൾ അടുക്കളയിൽ നിൽക്കണോലാ. നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ വളരെ ഭയാനക. ഒരു സർക്കാർ ഓഫീസ് പോയാൽ താടിങ്ങനെ നോക്കും. ആളുകൾക്ക് മുഴുവൻ അമുസ്ലിങ്ങൾക്കും മുസ്ലിങ്ങളെ പറ്റി വളരെ വലിയ തെറ്റിദ്ധാരണ. അവർ വലിയ തെറ്റിദ്ധാരണയിലുള്ളത്, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. അത് പെട്ടെന്നൊന്നും തിരുത്താൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും, കാരണം അവരുടെ സംശയം ബലപ്പെടുത്തുന്ന വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്, ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കണ. അതാ നമുക്ക് വലിയ ഡ്യൂട്ടി ഉണ്ട് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഇപ്പൊ പണ്ടാര പറഞ്ഞ മാതിരി വെക്കുക, വിളമ്പുക, കെകിവെക്കുക, പണ്ടാരികളായിരുന്നു. ഇനി അങ്ങനെയുണ്ട് നമ്മളെ നാട്ടിലെ പെണ്ണ്. എന്താ പണി? രാവിലെ എണീച്ച് ഇതിങ്ങോട്ട് മാക്സി ഇങ്ങോട്ട് വേറ്റി കുത്തി മുടിയൊക്കെ ഇങ്ങോട്ട് വലിഞ്ഞ് എന്താ തല്ലാൻ വരുന്ന മാതിരിയാ. എന്നിട്ട് ഓള അടുക്കളയിൽ പോവാ, വെക്കുക, വിളമ്പുക, കെകിവെക്കുക, വെക്കുക, വിളമ്പുക, കെകിവെക്കുക. ഇതല്ല വേറെ വല്ല പണിയുണ്ടോ? നമുക്ക് വേറെ ചില പണിയുണ്ട്. ആ പണിൻ്റെ ഗൗരവമാണ് ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുന്നത്. മനുഷ്യനെ ആദരിക്കാൻ പഠിച്ച മതമാണ് ഇസ്ലാം, പഠിപ്പിച്ച മതമാണ്. നമ്മളുടെയൊക്കെ ശരീരത്തിലെ പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന എന്നാൽ ഇപ്പോൾ ഉപയോഗമില്ലാത്ത ഒരവയവമുണ്ട്. ഏതാണെന്നറിയോ? പൊക്കിൾ കൊടിയാണ്. ആ പൊക്കിൾ കൊടി മുമ്മൻ്റെ വയറ്റുന്നേ ആവശ്യമുള്ളൂ. എല്ലാ മനുഷ്യൻ്റെ വയറ്റത്തും ഇപ്പോൾ അതിൻ്റെ ഒരു അടയാളമുണ്ട്. ആ അടയാളം ഇങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ ആ അടയാളം മനുഷ്യനോട് പറയുന്നു, മനുഷ്യ നിനക്കൊരു മാതാവുണ്ട് എന്നാ. ആ അടയാളം ലോകത്തെ മനുഷ്യരോട് പറയുന്നത് നിങ്ങൾക്കൊക്കെ ഒരു ഉമ്മണ്ട്.
ആ മനുഷ്യന്മാരുടെ പരമ്പര പരിശോധിച്ചാൽ അവസാനം പൊക്കിൾ കൊടിയുടെ അടയാളമില്ലാത്ത ഒരു ഉമ്മയിലാണ് അവസാനിക്കുക. ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് വിളിച്ചത് 19 സ്ഥലത്താ. പറഞ്ഞു കൊടുക്കണം നിങ്ങളെ പരിചയമുള്ള ആ മുസ്ലിം സ്ത്രീകൾക്ക്. മനുഷ്യരെ എന്ന് വിളിച്ചത് 19 സ്ഥലത്താ. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളൊക്കെ ഒരു മാതാവിൻ്റെയും ഒരു പിതാവിൻ്റെയും മക്കളാ. പിന്നെ എന്തിനാ വിവിധ ഗോത്രങ്ങളും വർഗങ്ങളും ആക്കിയത്? ലി തആറഫു, തിരിച്ചറിയണ്ടേ? എനിക്ക് എൻ്റെ പേരും നിങ്ങളെ പേരും ഒക്കെ ഒന്നാണ്. ആരെ വിളിക്കുക? എങ്ങനെ കത്തയക്കുക? എങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുക്കുക? എങ്ങനെ ഹാജർ എടുക്കുക? അതിൻ്റെ പേരിൽ നിങ്ങൾ ആരും തല്ലണ്ട. അന്ന് ലോകത്ത് നടക്കുന്ന തല്ല് മുഴുവൻ വംശത്തിൻ്റെ പേരിൽ, വർഗത്തിൻ്റെ പേരിൽ, ജാതിൻ്റെ പേരിൽ. ഖുർആൻ പറയാണ് എല്ലാവരും ഈ നാട്ടിലെല്ലാ മതവിഭാഗവും ഒരാണിൻ്റെയും ഒരു പെണ്ണിൻ്റെയും മക്കളാകുന്നു. മനുഷ്യനെ നാം ആദരിച്ചിരിക്കുന്നു. മനുഷ്യന്മാരെല്ലാവരും അള്ളാഹു ആദരിച്ചിരിക്കുന്നു. അപ്പൊ അള്ളാഹു ആദരിച്ച ജീവിയാണ് മനുഷ്യൻ. മുസ്ലിം എന്ന് പറഞ്ഞില്ല കേട്ടോ, മുഴുവൻ മനുഷ്യരെയും അള്ളാഹു ആദരിച്ചിരിക്കുന്നു. ഒരാളെയും ഉപദ്രവിക്കാൻ പാടില്ല. നമ്മളുമായി സൗഹാർദ്ദത്തിൽ നിൽക്കുന്ന ഒരു അമുസ്ലിമിനെ ഒരു മുസ്ലിം വധിച്ചാൽ ലം യുറഹ് റായിഹത്തൽ ജന്ന, ഒരു കാലത്തും സ്വർഗത്തിന്റെ വാസന പോലും അനുഭവിക്കൂല എന്നാണ്. എന്നിട്ട് ISIS എന്ന് ഇസ്ലാമിന്റെ പേരിൽ ഉണ്ടാക്കിയിട്ട് നിരപരാധികളായ ആളുകളെ കൊന്നിട്ട് അത് ഇസ്ലാമാണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയും. അത് ലോകത്തെ, നമ്മുടെ നാട്ടിലെ നമ്മളല്ലാത്ത സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട വലിയ ബാധ്യതയാണ് സത്യത്തിൽ ഈ സമ്മേളനത്തിലൂടെ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ സംസാരിക്കണില്ല. ഒന്ന്. രണ്ടാമത്തത്, ഖുർആൻ അള്ളാഹു ആരതാ? അള്ളാഹു എല്ലാവരുടേതുമാണ്. അൽ ഇലാഹ്, ആരാധ്യൻ എന്നതിനർത്ഥമുള്ളൂ, മുസ്ലിങ്ങളെ ദൈവം എന്നല്ല. നിങ്ങളെ തൊട്ടടുത്ത് ഇവിടെ മുസ്ലിങ്ങളുണ്ടെങ്കിൽ അള്ളാഹു എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചു നോക്കണ്ടി, അത് മുസ്ലിങ്ങളെ ദൈവം എന്നാ പറയാ. അല്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അൽ ഇലാഹ് ആരാധ്യൻ എന്നേ അർത്ഥമുള്ളൂ, ആരാധിക്കപ്പെടേണ്ടവൻ. അതാ അവൻ ആരോ അവനാണ് അള്ളാഹു. ഒരു പ്രദേശമായിട്ട് അതിന് ബന്ധമല്ല, ഏതെങ്കിലും ഒരു വിഭാഗമായിട്ട് ബന്ധമല്ല, ആരാധനക്കർഹൻ എന്നേ അർത്ഥമുള്ളൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാ? എന്താ മുസ്ലിങ്ങൾ പറയാ? അത് മുസ്ലിങ്ങളെ പ്രവാചകൻ അല്ല. ലോകത്തുള്ള മനുഷ്യന്റെ മാത്രല്ല, ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങളുടെയും പ്രവാചകൻ. ഉറുമ്പ് തീയിട്ട് നശിപ്പിക്കപ്പെട്ട, തീയിൽ വെന്ത് കിടക്കുന്ന ഉറുമ്പിനെ നോക്കി ആരാണ് ഈ ജീവികളെ തീ കൊണ്ട് സൃഷ്ടിച്ചത്? തീ കൊണ്ട് സൃഷ്ടിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ അധികാരമുള്ളൂ എന്ന് പറയുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറുമ്പുകളുടെ പ്രവാചകനാണ്. പട്ടിണിക്കിട്ട് മെലിഞ്ഞ ഒട്ടകത്തെ കണ്ടപ്പോ അതിന്റെ ചുറ്റും നിൽക്കുന്ന യജമാനോട് ഈ ഇത്തഖുല്ലാഹ ഫീ ഹാദിഹിൽ ബഹായിം, ഈ മിണ്ടാപ്രാണിന്റെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണമെന്ന് പറയുമ്പോ നമ്മുടെ നേതാവ് ഒട്ടകങ്ങളുടെ പ്രവാചകനാണ്. നായക്ക് ദാഹിച്ച നായക്ക് വെള്ളം കൊടുത്ത ഒരു പെണ്ണിന് സ്വർഗം കൊടുത്ത് എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നായകളുടെ പ്രവാചകനാണ്.
ഒരു പൂച്ചക്ക് വെള്ളം കൊടുക്കാതെ കെട്ടി, ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ട് കൊന്നതിന്റെ പേരിൽ ഒരാൾക്ക് നരകം കിട്ടിയെന്ന് റസൂലുള്ള പറയുമ്പോൾ പ്രവാചകൻ പൂച്ചയുടെ പ്രവാചകനാണ്. പറഞ്ഞു കൊടുക്കണം ഇതര ജനങ്ങൾക്ക്, ഞങ്ങളതല്ല നിങ്ങളതും കൂടിയാണ്. ഖുർആനോ? ഖുർആൻ ആരതാന്ന് ചോദിച്ചു നോക്കി നിങ്ങൾ. ഖുർആൻ മുസ്ലിങ്ങളതാ അല്ലല്ലോ. ഹുദൻ ലിന്നാസ്. നോമ്പിനെ പറ്റി പറഞ്ഞില്ലേ, ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഫീഹി ആയാ പിന്നെ ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്ക് മാർഗദർശനം. മുസ്ലിങ്ങൾക്കായിട്ട് ഒരു ഗ്രന്ഥവും അല്ലാഹ് ഇറക്കിയില്ല, ലോകത്തിന് വേണ്ടി. ഹുദൻ ലിൽ ആലമീൻ, ലോകത്തുള്ള മുഴുവൻ ആളുകളുടെ ഇതമാണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ ഞമ്മക്ക് തന്നെ മനസ്സിലാവുമോ? കേരളത്തിലെ ബഹുഭൂരിഭാഗം ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഖുർആൻ ഹിന്ദുക്കൾ തൊടാൻ പാടില്ല എന്നാണ്. കേരളത്തിൽ ഇറങ്ങിയ ആദ്യത്തെ പരിഭാഷയിൽ യാഥാസ്ഥിക വിഭാഗം ഇറക്കിയ ആദ്യത്തെ പരിഭാഷയുടെ പുറത്തെഴുതിയിട്ടുള്ളത് ഇത് അമുസ്ലിങ്ങൾക്ക് കൊടുപ്പാനോ വായിപ്പാനോ പാടില്ല എന്നാണ്. E K Asam Abubakar K V Muhammad Musliyar Koottanad എഴുതിയ പരിഭാഷന്റെ ആദ്യത്തെ പ്രതി എന്ന് പരിശോധിച്ച് നോക്കണ്ടി, അതിന്റെ പുറത്ത് കാണാം ഇത് അമുസ്ലിങ്ങൾക്ക് കൊടുപ്പാനോ വായിപ്പാനോ പാടില്ല. എങ്ങനെ പിന്നെ ഈ ഹിന്ദുക്കൾ നമ്മൾ തെറ്റിദ്ധരിക്കാൻ നിൽക്കരുത്? ഖുർആൻ അവരുടേതുമാണ്. നമ്മൾ ഉറക്കെ പറയണം ഈ സമ്മേളനത്തിൽ. അങ്ങനെ നമ്മുടെ അയൽവാസികൾ, നമ്മുടെ പരിസരത്തുള്ള ആളുകൾക്ക് നമ്മെപ്പറ്റിയും നമ്മുടെ ആദർശത്തെ പറ്റിയുമുള്ള സകല സംശയങ്ങളും തീർക്കണം. ഇനി ഇതിന് വിരുദ്ധമായി നമ്മൾക്കിടയിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാം അല്ല എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കണം. അതിനാ സഹോദരന്മാരെ സഹോദരിമാരെ, സമ്മേളനം ഒരു വെറുതെ ഒരു സമ്മേളനത്തിന് വേണ്ട വെച്ച സമ്മേളനമല്ല. വലിയ ഉത്തരവാദിത്തം ഇതിൻ്റെ പിന്നിൽ നമുക്കുണ്ട്. നമ്മളെങ്ങനെ നിർവഹിക്കും? ഇതൊക്കെ കൂടി പറഞ്ഞിട്ട് എന്തപ്പ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ എന്താക്കണം എന്നാ ഇപ്പം ഇയാൾ വിളിച്ചു തരണമെന്ന് ബേജാറാണ്ട. നമ്മളിത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. എങ്ങനെ എത്തിച്ചു കൊടുക്കണം? എല്ലാവർക്കും പ്രസംഗിക്കാൻ കഴിയോ? കഴിയൂല. എല്ലാവർക്കും എഴുതാൻ കഴിയോ? ഇല്ല. പിന്നെ എങ്ങനെ ദഅവത്ത് ഇത് എത്തിച്ചു കൊടുക്കൽ? ഒന്ന്, നമുക്കെല്ലാവർക്കും സാധിക്കുന്നൊരു ദഅവത്ത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം നന്നാക്കുക. നമ്മുടെ ജീവിതത്തിലൂടെ മുൻഗാമികളായ ആളുകൾ, കേരളത്തിൽ ഇസ്ലാമിക പ്രബോധനത്തിന് വന്ന ആളുകൾക്ക് മലയാളം അറിയില്ല, ഇവിടെ ഉള്ളവർക്ക് അറബി അറിയില്ല. പിന്നെ എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് ആളുകൾ വന്നത്? അവരുടെ നല്ല ജീവിതം കണ്ടിട്ടാ. അവരിവിടെ വന്ന് എല്ലാരെ തോളിലും കൈയിട്ട് എല്ലാരെ കൂടെ ഭക്ഷണം കഴിച്ച്, അന്ന് ഇവിടെ എന്താ സ്ഥിതി? തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ, ചെട്ടില്ലാത്തവർ, തമ്മിലുണ്ണാത്തവർ, ഇങ്ങനെയൊട്ടല്ലോ ജാതി കോമരങ്ങൾ. അങ്ങനെ നിൽക്കുന്ന നാട്ടിലേക്കാണ് സാഹിബിൾ വന്നിട്ട് എല്ലാരെ തോളിലും കൈയിടുന്നത്, എല്ലാരെ കൂടെ ഭക്ഷണം കഴിക്കണ്, എല്ലാരെ കൂടെ ഇരിക്കണ്. അതിപ്പോ ഈ കേരളത്തിൽ ഭയങ്കര അത്ഭുതമായി. അങ്ങനെ ഓരോ സ്വഭാവവും ഓരോ പെരുമാറ്റവും സത്യസന്ധതയൊക്കെ കണ്ടിട്ട് ഈ നാട്ടിലെ ആളുകൾ നമ്മൾക്കൊരു പേരിട്ട്, ആ പേരാണ് മഹാപിള്ളമാർ. മഹാപിള്ളമാർ. അതിപ്പോ എന്തായി? മാപ്പിളായി. കേൾക്കണോനും പറയുന്നവർക്കും മനസ്സിലായില്ല അതെന്താണ്. അറിഞ്ഞാൽ ഓലോട്ട് പറയൂല. പറയോ ഏതെങ്കിലും ആ മുസ്ലിം നമ്മളെപ്പറ്റി മഹാപിള്ളമാർ പറയുക? മഹാകള്ളന്മാരെന്നല്ലാതെ.
ഒരു സിനിമ കാണണം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ആ സിനിമയിൽ ഒരു കള്ളക്കടത്തുകാരനുണ്ടെങ്കിൽ അയാളെ വേറെന്തായിരിക്കും? മുസ്ലിമിന്റെ പേരെ. കാരണം മുസ്ലിമാണ് ലോകത്തെ ഏറ്റവും വലിയ കള്ളക്കടത്തുകാരൻ. ജനങ്ങളെ പറഞ്ഞിട്ട് കാര്യമല്ല. ഇവിടെ ആദ്യകാല മുസ്ലിങ്ങൾ വന്നിട്ട് അന്ന് പൊന്നാനി കേന്ദ്രമാക്കി സാമൂതിരി രാജാവ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേരളത്തിലേക്ക് സഹാബികൾ വരുന്നത്, ഈ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി മുസ്ലിങ്ങൾ വരുന്നത്. അദ്ദേഹം സ്വീകരിച്ചിരുത്തി ദർബാറിൽ എല്ലാവരുടെ കയ്യിലും ഓരോ കേക്ക് കൊടുത്ത്, അതുപോലെ കരിക്ക് കൊടുത്ത്, നമ്മൾ കരിക്ക് ഇങ്ങനെ വെട്ടിയിട്ട് കൊടുത്ത് കുടിക്കാൻ ആരും കുടിക്കില്ല, അത് പിടിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പൊ സാമൂതിരി രാജാവ് പറഞ്ഞു, അയിറ്റ് ഇതെന്താന്ന് മനസ്സിലായില്ല എന്നാ തോന്നുന്നത്, കുറുക്കാൻ ആ മട്ടിയായി ഇങ്ങനെ പിടിച്ചിരിക്കണാണ്ട് കുടിക്കണില്ല. അമീറിനോട് പറഞ്ഞു, നിങ്ങൾ കുടിക്കാൻ പറയാ, ഏറ്റവും എത്താതെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണേ. അപ്പൊ അമീർ പറഞ്ഞു, ഞാൻ പറഞ്ഞാലേ ഓല് കുടിക്കുകയുള്ളൂ. ആയിക്കോട്ടെ, നിങ്ങളോട് പറഞ്ഞുകൂടി. പറയണമെങ്കിൽ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടണം. എന്താ ക്ലാരിഫിക്കേഷൻ? ഒരു വ്യക്തത കിട്ടണം. എന്ത് വിഷയത്തിലാണ്? ഈ കരിക്ക് നിങ്ങൾ നിങ്ങളെ പറമ്പെന്ന് പറിച്ചതാണോ അതല്ല അന്യൻ്റെ പറമ്പെന്ന് പറിച്ചതാണോ? സാമൂതിരി രാജാവ് അയാളെ ആയുസിൻ്റെ അടുക്ക് അങ്ങനെ ചോദ്യം കേട്ടില്ല. അപ്പൊ അയാൾ വെച്ച് ഏഴുത് പറിച്ചാലെന്താ, ഏഴുത് പറിച്ചാലും ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റൂല, നിങ്ങളെ മുതലാണെങ്കിൽ ഞങ്ങൾ കുടിക്കും. അയാൾ പറഞ്ഞു, ഈ ദർബാറിൻ്റെ ഉള്ളിലുള്ള തെങ്ങുമെന്ന് പറിച്ചതാ, എൻ്റെ മുതലാ, കുടിച്ചോളെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കണ്ടങ്ങൾ അവരെ കാണാൻ ആരുമില്ല അവിടെ. പക്ഷെ പടച്ചോണ്ട് ഓൻക്കിഷ്ടമില്ലാത്ത ചെയ്യില്ല. അത് ആ സദസ്സിന് മുഴുവൻ ഒരു ദഅവത്തായി മാറി എന്നാ ഞാൻ പറഞ്ഞു. ഒന്നും പ്രസംഗിച്ചില്ല, കരിക്ക് കുടിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴത്തെ തന്നെ ഇസ്ലാമിനെ പറ്റി എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. നമ്മൾ അയലകത്ത് അമുസ്ലിങ്ങൾ എത്ര കാലമായി താമസിക്കാൻ തുടങ്ങിയിട്ട്? നമുക്ക് എത്ര അമുസ്ലിം കൂട്ടുകാരികളുണ്ട്? നമ്മിൽ നിന്ന് എന്ത് നല്ല ഗുണമാണ് അവർ പഠിച്ചിട്ടുള്ളത്? എന്താ നമ്മളെ അവസ്ഥ? അതുകൊണ്ട് ആദ്യത്തെ ദഅവത്ത് നമ്മുടെ ജീവിതം നന്നാക്കുക. ആ വിഷയത്തിൽ നമ്മളെ അവസ്ഥ എന്താ? നമ്മൾ വളരുകയാണോ തളരുകയാണോ? നല്ലോണം ആലോചിക്കേണ്ടതുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ തളരുകയാണ്. എന്താ ഈ തളർച്ച? എന്താ തളർച്ച? ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ വെള്ളിയാഴ്ച പള്ളിയിൽ പോണവരല്ലേ എവിടെ ഇരിക്കണത്? ആദ്യം പള്ളിയിലെത്തിയാളുള്ള കൂലി എന്താ? ഒരൊട്ടത്തിന് എത്ര റുപ്യ വരും? 5 ലക്ഷം റുപ്യ വരും ഏറ്റവും ചുരുങ്ങിയത്. അപ്പൊ 5 ലക്ഷം, ഞാനൊരു ഉദാഹരണം പറഞ്ഞാട്ടോ, ഞാൻ ഇനി തപ്പിയെടുത്ത് എന്നെ കൊള്ള തിരിയണ്ട. ഒരു 5 ലക്ഷം റുപ്യ നമ്മളൊരു ഉദാഹരണത്തിന് പറയാം. ഈ കഴിഞ്ഞ ആ ഉദാഹരണം ഒഴിവാക്കിയായി. 5 ലക്ഷം റുപ്യ അള്ളാന്റെ മാർഗത്തിൽ കൊടുക്കാൻ ഹയാത്തിൽ നമുക്ക് സാധിക്കുമോ? ഇപ്പോഴത്തെ അവസ്ഥയെ സാധിക്കൂല. എന്നാൽ എല്ലാ വെള്ളിയാഴ്ചയും തുണിയും കുപ്പായം മാറ്റി കുളിച്ച് സുഗന്ധദ്രവ്യം, പെണ്ണുങ്ങളല്ല കേട്ടോ, നിങ്ങൾ സുഗന്ധം പൂശാതെ നിങ്ങളെ മഹല്ല് പള്ളിക്ക് ആദ്യം ബിസ്മില്ലാന്ന് പറഞ്ഞാൽ കയറിയാൽ 5 ലക്ഷം റുപ്യ അള്ളാന്റെ മാർഗത്തിൽ കൊടുത്ത കൂലി കിട്ടും എന്ന് അറിയാത്ത ആരാ നമ്മളെ കൂട്ടത്തിലുള്ളത്? ആരുമില്ല. എന്നിട്ട് നമ്മളെപ്പോഴാ പോയാല്?
എന്താ കാരണം? കിട്ടുന്ന ഉറപ്പില്ലേറ്റ്. കിട്ടുന്ന ഉറപ്പ് മൊലിയാർ ഇങ്ങനെ പറഞ്ഞേക്കാം, മൂപ്പരിങ്ങനെ പറഞ്ഞേക്കാം, എൻ്റെ മറിയാ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം, ഉമ്മക്കൊരു ഉറപ്പും ഉണ്ടാവില്ല. അങ്ങനെ പറഞ്ഞേക്കാം. ആര് പറഞ്ഞേക്കണ്? അങ്ങനെ പറഞ്ഞേക്കണ വിഷയം അത്. എന്നാ നമ്മളെ കമ്മിറ്റി തീരുമാനിക്കുകയാണ്, അടുത്ത വെള്ളിയാഴ്ച ജുമഅക്ക് ആദ്യം വരുന്നവനക്ക് ജുമഅ കഴിഞ്ഞ ഉടനെ മൗലവിന്റെ കൈ കൊണ്ട് 5 ലക്ഷം റുപ്യ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെന്താ സ്ഥിതി? അടുത്ത വെള്ളിയാഴ്ച ജുമഅക്ക് ആദ്യം വരുന്ന ആൾക്ക് ജുമഅ കഴിഞ്ഞ ഉടനെ മൗലവിന്റെ കൈ കൊണ്ട് 5 ലക്ഷം റുപ്യ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അപ്പം ഇന്ന് നേരെ പിന്നെ അതല്ല വാങ്ങുവോ? ഇല്ല. അപ്പൊ എന്തായി? ഉറപ്പായി. ഏതാ ഉറപ്പ്? ദുനിയാവിന്റെ കാര്യം ഉറപ്പ്, പരലോകത്തിന് സംശയം. ഇതാണോ വളർച്ച? പരിശോധിച്ച് നോക്കി നിങ്ങള്. മോള് ഗർഭിണിയാണ്. ഗർഭിണി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഗൈനക്കോളജിന്റെ അടുത്ത് പോരാൻ ഒഴിവുണ്ടാവില്ല. അതിനനുസരിച്ച് പേടിപ്പിച്ച് തിരിച്ചിങ്ങനെ നിർത്തും ചെയ്യും. അടുത്ത ആഴ്ച വരണട്ടോ, ആഴ്ചക്ക് ആഴ്ചക്ക് വരണട്ടോ, സ്കാൻ ചെയ്യണട്ടോ. ഓ 36 എന്ത് പറഞ്ഞാലും തിരക്കില്ല. ടോക്കൺ എടുത്ത് 33-ാമത്തെ നമ്പറാ കിട്ടിയത്. ടോക്കൺ തരുന്ന പെണ്ണ് പറഞ്ഞ് 11:30-ക്ക് വന്നാൽ മതി ഇട്ടോ. നമ്മളെപ്പോഴാ പോവാ? എപ്പോഴാ പോയത്? 10 മണിക്ക് തന്നെ എത്തുന്തേങ്ങൾ. അല്ല ഞങ്ങൾ പോന്ന് ഇനി ആരാൻ വരാത്തുണ്ടേ വേഗം കാണിച്ച് പോവാലോ. എന്തോരം അഡ്വാൻസ് പള്ളിയിൽ പോകാനോ ഖുർആൻ ക്ലാസ്സിന് വരാനോ പരിപാടിക്ക് വരാനോ. അത് 10 എന്ന് പറഞ്ഞാൽ 10:30 ആവും, അല്ലെ ആക്കൂ. 2 മണി എന്ന് പറഞ്ഞാൽ 2:30 ആവും, അല്ലെ നമ്മളാക്കൂ. എന്നാൽ ടോക്കൺ എടുക്കുമ്പോഴോ ആ പ്രശ്നം നമ്മൾ നേരത്തെ, ദുനിയാവൊക്കെ നേരത്തെ, പരലോകം വൈകി. വളരുകയാണോ തളരുകയാണോ? പരിശോധിച്ച് നോക്കി നിങ്ങൾ, തളരുകയാണ്. തൊട്ടടുത്ത പ്രദേശത്ത് എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം വലിയ സ്ത്രീകൾ മാത്രമുള്ള മുജാഹിദ് പെണ്ണുങ്ങൾ മാത്രമുള്ള, ഏകദേശം അദ്ദേഹത്തിൻ്റെ വാക്കിൽ ഞാൻ മനസ്സിലാക്കേണ്ട 1000 1200 പെണ്ണുങ്ങളുണ്ട്. ആ പങ്കെടുത്ത യോഗത്തിൽ ക്ലാസ് എടുക്കേണ്ട ആളാണ് അദ്ദേഹം. അദ്ദേഹം പ്രസംഗിക്കാൻ വേണ്ടി സ്റ്റേജിൽ മേൽക്ക് ഇങ്ങനെ വരുമ്പോൾ ഒരു കുട്ടി ബസ്സിന് കൈയാട്ടനായി കൈയാട്ടി അവിടെ നിർത്തി, നിങ്ങളാണോ ഒന്ന് ക്ലാസ് എടുക്കണമെന്ന് ചോദിച്ചത്രേ. ആ ഞാനാണ്. എന്നാ അമ്മ ഒരു കത്ത് തന്നിടുക. അപ്പം അയാൾ വേഗം വാങ്ങി കീശിട്ട് മനുഷ്യൻ കാണുമല്ലത്. എത്തിയപ്പോൾ ആ പെണ്ണ് ഞാൻ വരുമ്പോത്തിന് കത്ത് എഴുതാ, നമ്മൾ കണ്ടിട്ട് തന്നെ അല്ലല്ലോ എന്നൊക്കെ ഉപ്പരിങ്ങനെ മനസ്സിൽ ആലോചിക്കുകയും ചെയ്തു. സ്വാഗത പ്രസംഗം കുറച്ച് നീണ്ടപ്പോൾ ആ കത്ത് വായിച്ചു നോക്കി. വായിച്ചു നോക്കുമ്പോൾ മലയാളമാണോ ഇംഗ്ലീഷാണോ എന്ന് അറിയാൻ തന്നെ 10 മിനിറ്റ് എടുത്ത് അയാതി വൃത്തിയട്ട എത്താ. മൂപ്പരെ കണ്ടപ്പോൾ കാലിൻ്റെ തുടമ്പിൽ വെച്ച്, കാലിൻ്റെ തുടമ്പിൽ ഒരു കടലാസ് വെച്ച് എഴുതി അങ്ങനെ ഉണ്ടാവും. അതിൻ്റെ വൃത്തികേടുണ്ട്. പക്ഷേ 3 ലൈനേ ഉള്ളൂ. ഒന്നാമത്തെ ലൈന് വലിയ മുജാഹിദായിട്ടൊന്നും കാര്യമല്ല. മൂപ്പര് വിചാരിച്ച മൂപ്പരോടാണെന്നാ. അപ്പം അയാൾ തന്നെ ഞാൻ പഠിച്ചിടത്തോളം മറന്നെന്ന്. രണ്ടാമത്തെ വരി, ഭാര്യയോടും കുട്ടികളോടും നന്നായി പെരുമാറണം എന്ന് പറയണം. ആര്? മൂപ്പര്. അപ്പം മൂപ്പരല്ല. മൂന്നാമത്തെ വരി, ഇപ്പോൾ തന്നെ പറയണം, മൂപ്പര് ഇവിടെ ഉണ്ട്.
ആലോചിക്കണം നിങ്ങള്, നമ്മളെ വളർച്ചന്റെ ഊക്ക്. അദ്ദേഹം സ്റ്റേജിൽ കയറി നോക്കുമ്പോൾ എല്ലായിടത്തും ഓളാ, ഓനില്ല. ബാക്കോട്ട് നോക്കൊണ്ട് 3 ഓന് ഇവിടെ ഇരിക്കുന്നു, അതിലുണ്ട് ഓന്. മനസ്സിലായ? ആ പരിപാടി സംഘടിപ്പിച്ച ഈ 3 ഓന അയാൾ വീട്ടിൽ മുജാഹിദായില്ല. നാട്ടുകാരോട് എന്താ പറയാനുള്ളത്? എന്തിനാ നമ്മൾ വേറെ പള്ളി ഉണ്ടാക്കിയത്? മഹല്ല് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ട് അവിടെ അറബിയിലാണ്, അതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലായില്ല, അതുകൊണ്ട് ജീവിതത്തിൽ പകർത്താൻ പറ്റണില്ല. എന്നാ പിന്നെ ആടെ തന്നെ മലയാളത്തിൽ ആക്കി കൊടുത്ത് തല്ലുണ്ടാക്കും. നമ്മൾ പോകുന്നു എന്തിന്? മനസ്സിലാവാൻ. ഇപ്പൊ മനസ്സിലാകാത്ത പ്രശ്നമുണ്ടോ? ഇല്ല. ഇപ്പൊ എന്നിട്ട് മനസ്സിലാകാതെ നോക്കാൻ നമ്മൾ ജീവിതത്തിൽ പകർത്തുന്നുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് ഇറങ്ങി പോകുന്നത്? അള്ളാഹിനോട് മറുപടി പറയണ്ടേ? ഒരു മഹൽ 2 പള്ളി ഉണ്ടാക്കി നിങ്ങൾ മറുപടി പറയണ്ടേ? എന്തിനാണ്? അവിടെ അറബിയിൽ ആ കുത്തുബ നമുക്ക് മനസ്സിലാവൂല, ജീവിതത്തിൽ പകർത്താൻ കഴിയൂല. ഇപ്പൊ നമ്മൾ പള്ളി ഉണ്ടാക്കി, അവിടെ മലയാളത്തിലാണ്, മനസ്സിലാവുന്നുണ്ട്, ജീവിതത്തിലുണ്ടോ? പരിശോധിച്ച് നോക്കി നിങ്ങൾ. മഴക്കാലം തുടങ്ങി, വെള്ളം പരിശോധിക്കാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ആളുകൾ വന്നു. ഇത് മുനിസിപ്പാലിറ്റി പഞ്ചായത്താ, പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയാ. ആ, അപ്പൊ ഈ വീട്ടിലെ കിണറിലെ വെള്ളം പരിശോധിച്ചിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആളുകൾ പറഞ്ഞു, താത്തേ ഈ വെള്ളം കുടിക്കണ്ട, കുളിക്കാനും പാത്രം കഴുകാനൊക്കെ എടുത്തിട്ട് കുടിക്കാൻ വലിയ ഗുണമില്ല എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ കിണറിന്റെ ഭാഗത്തേക്ക് ഒരൊറ്റ കുട്ടി പോരാ, രോഗം വരും. അള്ളാഹ് ഹറാമാക്കിയ സംഗതിയോ ഒരു പ്രശ്നമില്ല. അള്ളാഹ്ക്കാണോ വില, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് കടലാസിനാണോ വില? പരിശോധിച്ച് നോക്ക്. നമ്മൾ വളരുകയാണോ തളരുകയാണോ? തളർന്ന് കിടക്കുകയാണ്. അതുകൊണ്ട് മാറണം, നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവണം. അതാണ് ഏറ്റവും വലിയ ദഅവത്ത്. പരിശുദ്ധ ഖുർആനുമായി നമ്മുടെ ബന്ധം എത്രത്തോളം ഉണ്ട്? ഖുർആൻ എത്ര നമുക്ക് പഠിക്കാൻ സാധിച്ചു, എത്ര നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നത് വളരെ കാര്യമായി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെയും അവസാനത്തെയും ദഅവത്ത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജീവിതമാണ്. നമ്മളൊക്കെ ആണുങ്ങളും അങ്ങനെ തന്നെ, ജീവിതത്തിലില്ലാത്തൊരു സംഗതി ജനങ്ങളോട് പറഞ്ഞിട്ട് കാര്യമല്ല. സൂറത്ത് യാസീൻ മറിച്ച് നോക്കിയാൽ കാണാം, അതില് സാഹിബ് യാസീൻ, യാസീന്റെ ആള് എന്നറിയപ്പെടുന്ന ഹബീബുൻ നജ്ജാർ റളിയല്ലാഹുവിന്റെ കഥ കാണാം. വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയ, അവിടെ മുതൽ വജഅലനി മിനൽ മുക്രമീൻ എന്ന് വരെ ഒരു മനുഷ്യന്റെ കഥയാണ്. അയാളാണ് ചരിത്രത്തിൽ സ്വാഹിബു യാസീൻ എന്നറിയപ്പെടുന്നത്, യാസീന്റെ ആള്. ശരിക്കുള്ള പേര് ഹബീബുൻ നജ്ജാർ. ഒരു ഗ്രാമത്തിൽ പ്രവാചകന്മാരയച്ചു, 2 പ്രവാചകന്മാരയച്ചു. അവരെ ജനങ്ങൾ നിഷേധിച്ചപ്പോൾ മൂന്നാമത് ഒരാളെയും കൂടി അയച്ചു കൊടുത്തു. മൂന്നാളും നിഷേധിച്ചു. അപ്പം ആ നാട്ടിക്ക് വന്ന വേറൊരു നാട്ടുകാരൻ, അയാൾ പ്രവാചകന്മാരുടെ പ്രബോധനം കേട്ടപ്പോൾ അയാൾക്കിത് ശരിയാന്ന് തോന്നി. അദ്ദേഹം ജനങ്ങളോട് പറയാണ്, യാ ഖൗമി തബിഉൽ മുർസലീൻ, ജനങ്ങളെ നിങ്ങൾ ഈ പ്രവാചകന്മാരെ പിൻപറ്റിക്കോളീൻ. അപ്പൊ നാട്ടുകാരൊന്നായിട്ട് മൂപ്പരവള ഈ ആരാ പറയാൻ, എന്താ പയ്യ പറയാൻ കാരണം?
എന്തുകൊണ്ടാണ് പ്രവാചകന്മാരെ പിൻപറ്റണമെന്ന് അദ്ദേഹം പറഞ്ഞത്? കൊടുക്കണ്ടോ? യാസീൻ. അപ്പൊ ആ യാസീനില് ഹബീബുൻ നജ്ജാർ റളിയല്ലാഹുവിനെ ആ നാട്ടുകാർ കൊന്നാഞ്ഞതാ. ഒറ്റ കാര്യം പറഞ്ഞു, നിങ്ങൾ ഈ പ്രവാചകനെ വിശ്വസിക്കണം. അതിന് രണ്ട് കാരണം പറഞ്ഞു. ആ കാരണം കിട്ടാൻ അത് പറഞ്ഞത്. അത് രണ്ടും നമ്മളെടുത്തുണ്ടാവണം, എന്നാലേ നമ്മൾ പറഞ്ഞ പോലെ കേൾക്കുള്ളൂ. എന്താ അദ്ദേഹം പറഞ്ഞത്? ഇത്തബിഉൽ മുർസലീൻ ഇത്തബിഉ മല്ലാ യസ്അലുക്കും അജ്റൻ വഹും മുഹ്തദൂൻ. ഈ പ്രവാചകന്മാർ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നതിൻ്റെ പേരിൽ ഒരു പ്രതിഫലവും ആഗ്രഹിക്കണില്ല. രണ്ട്, വഹും മുഹ്തദൂൻ, എന്താണോ ജനങ്ങളോട് അവർ പറയുന്നത് അത് അവരുടെ ജീവിതത്തിലുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ജനങ്ങളിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കില്ല, ശരിയാണ്. പക്ഷേ നമ്മളെപ്പറ്റി ജനങ്ങൾ പറയോ, അവർ പറയുന്നത് അവരുടെ ജീവിതത്തിലുണ്ട്. അങ്ങനെ പറഞ്ഞൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇപ്പൊ ഉദാഹരണം സ്ത്രീധനം. മുജാഹിദാണോ അവൻ സ്ത്രീധനം വാങ്ങൂല എന്ന് ജനങ്ങൾ പറയോ? പറയില്ല. എന്താ കാരണം? സ്ത്രീധനം പണവും ആഭരണവുമായി വാങ്ങുന്നത് മാറ്റി ജോലിയും വരുമാനവുമാക്കി മാറ്റി നമ്മൾ ചെയ്തത്. ഡോക്ടർ ആരെ കല്യാണം കഴിക്കാം? ഡോക്ടറെ. എഞ്ചിനീയറോ? അതിനല്ലേ സ്ത്രീധനം തന്നെ. രൂപം മാറ്റിയിട്ടുള്ളൂ, സംഗതി പോയില്ല.